Hi, hello, good morning. ഇന്ന് എനിക്ക് കുറേ ഐറ്റംസ് വാങ്ങിക്കാനുണ്ട്. അപ്പം ഞാൻ രാവിലെ എണീറ്റ പാടെ തന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോഴോ അതിനോട് ചേർന്നാണ് നമ്മുടെ സ്റ്റുഡിയോ ഔട്ട്ലെറ്റ്. അപ്പോൾ ഞാൻ എപ്പോൾ അവിടെ പോയാലും ആദ്യം ഞാൻ ഇവിടെ ഒന്ന് കയറി ഒന്ന് ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് ഞാൻ അവിടേക്ക് പോകാറുള്ളൂ. കാരണം എന്തൊക്കെ വന്നു, ഞാനൊന്ന് വാങ്ങിക്കുന്നതൊക്കെ ഭയങ്കര കുറവായിരിക്കും, പക്ഷെ ഞാൻ എല്ലാം കയറി നോക്കും. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട്. അവിടെ ചെന്ന് ഞാൻ ആദ്യം നമ്മുടെ ക്ലിപ്പിന്റെ സെഷനിലേക്കാണ് പോയത്. കാരണം ഞാൻ എത്ര ക്ലിപ്പ് വാങ്ങിയാലും എന്റെ പുത്രി അതെല്ലാം എവിടേക്കോ എടുത്ത് ഒളിച്ച് ഒളിപ്പിച്ച് വെക്കും. അത് കഴിഞ്ഞ് കുറേ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഐറ്റം ഞാൻ വാങ്ങിക്കാൻ മറന്നില്ല. ഞാൻ കാരണം ഞാൻ ഇന്നലെ രാത്രി ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് എന്റെ അടുത്ത ബേക്കറി പോയിട്ട് കിട്ടിയില്ല. അൽബൂരിയാണ് സാധനം. കൊണ്ടുവന്ന് വീട്ടിൽ കൊടുത്തപ്പം കണ്ടില്ലേ ആളുടെ സന്തോഷം. ആൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് എനിക്കറിയില്ല, ഇത് ഇതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ ആൾക്ക് എന്തോ ഒരു എന്ത് എന്ത് സന്തോഷമാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത്.